ഇന്നായിരുന്നു കിച്ചുവിന്റെയും ജോഷിയുടെയും പ്രിയപ്പെട്ട സുഹൃത്ത് ദീപുവിന്റെ കല്യാണം. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ചങ്കായ ചങ്ങാതി. അവർ രണ്ടുപേരും ഏറെ ആഗ്രഹിച്ചതും ആ കല്യാണം കൂടാനാണ്. ഒരേ നിറത്തിലുള്ള വസ്ത്രം ധരിക്കണം, വിവാഹം ഗംഭീരമാക്കണം, ഇങ്ങനെ ഒരുപാടായിരുന്നു സ്വപ്നങ്ങൾ. എന്നാൽ ഇന്നവർ ഏറെ സന്തോഷിക്കുന്നുണ്ടാകും. ഉറ്റ ചങ്ങാതിമാർ കൂടെയില്ലാത്ത കല്യാണത്തിന് അവരുടെ അനുഗ്രഹം വാങ്ങാൻ ദീപു അവർ ഉറങ്ങുന്ന മണ്ണിലെത്തി. അവർ പറഞ്ഞതുപോലെ എല്ലാവരും ഒരേ ജുബ്ബയും ഇട്ടു. ശരത്തും കൃപേഷും ആഘോഷമാക്കി മാറ്റാൻ ആഗ്രഹിച്ച വിവാഹം. ദീപുവിന്റെ കല്യാണത്തിന് എഴുപതോളം സുഹൃത്തുക്കൾക്ക് ഡ്രസ് കോഡിന് വേണ്ടി അഡ്വാൻസ് കൊടുക്കാനുള്ള പണമെടുക്കാൻ വേണ്ടി കൃപേഷിനെയും കൂട്ടി പോയതാണ് sarathlal അന്ന്. ആ യാത്രക്കിടയിലാണ് കമ്മ്യൂണിസ്റ്റ് കാബാലികർ ആ രണ്ട് ചെറുപ്പക്കാരെ കൊന്നു തള്ളിയത്. എന്നാൽ അവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് വിവാഹം നടന്നതും. കിച്ചുവിന്റെയും ജോഷിയുടെയും മഞ്ഞ ജുബ്ബയണിഞ്ഞ ചിത്രങ്ങൾ കട്ടൗട്ടായി വിവാഹവേദിയിൽ ഒരുക്കിയിരുന്നു. അതിനൊപ്പം അവർക്കൊപ്പം നിന്ന് അവർ ചിത്രങ്ങളും എടുത്തു. ദീപുവിന്റെ കല്യാണത്തെക്കുറിച്ച് സുഹൃത്തുക്കൾ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കല്യാണമാണ് നാളെ, നിങ്ങളുടെ ഉറ്റ സുഹൃത്തിന്റെ, നിങ്ങളുടെ വിയോഗത്തിൽ മാറ്റിവെച്ച കല്യാണം, നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ചടങ്ങ്, പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ച മുഹൂർത്തം, എല്ലാവരും ഒരേപോലുള്ള ഡ്രസ്സുമിട്ട് പോകണമെന്ന് നിങ്ങൾ വാശി പിടിച്ച കല്യാണം. എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നടാ, എല്ലാം ഒറ്റ രാത്രി കൊണ്ട് അവസാനിപ്പിച്ചു നരാധവന്മാർ. നിങ്ങളുടെ ആഗ്രഹപ്രകാരം സത്യേട്ടനും കൃഷ്ണേട്ടനും വാങ്ങിത്തന്ന നിങ്ങളുടെ മണമുള്ള അതേ കുപ്പായമിട്ട് നാളെ നിന്റെ ചെങ്ങാതിമാർ ഉണ്ടാവും ഈ കല്യാണത്തിന്. കൂടെ അതേ ഡ്രസ്സിട്ട് നിങ്ങളും ഉണ്ടാകും. ദൂരത്തെവിടെയോ ഇരുന്ന് ഇതൊക്കെ നിങ്ങൾ കാണുമെന്നറിയാം, ആഗ്രഹിക്കുമെന്നറിയാം, അനുഗ്രഹിക്കുമെന്നറിയാം. പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റില്ലല്ലോ.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.